എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Manjus world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമെങ്കിൽ ഒരു ലൈക്ക് കൂടെ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. പിന്നെ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് കണ്ടോ, ഞാനൊരു ചുരിദാറൊക്കെ ഇട്ട് നിന്ന് നിങ്ങളെ കാണിക്കുകയാണ്. അത് ഞാൻ സ്വന്തമായിട്ട് തയ്ച്ച ചുരിദാറാണ്. നല്ല ഇറക്കമുണ്ട്. പിന്നെ കഴുത്തൊക്കെ ബാക്കിൽ നല്ലോണം വെട്ടി ഇറക്കിയിട്ടുണ്ട്. ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് സാരി വെച്ചിട്ട് തയ്ച്ചാണല്ലോ കേട്ടോ. അപ്പോൾ ഒട്ടും തയ്യൽ അറിയാൻ മേലാത്തവർക്ക്, എന്നെ പോലെ ഇച്ചിരി ഇച്ചിരി അറിയാവുന്നവർക്കും വേണ്ടി തയ്ക്കാൻ എളുപ്പത്തിൽ തയ്ക്കുന്ന ഒരു വഴിയാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ സാരി എടുത്തിട്ടത് രണ്ടായിട്ട് മടക്കിയിട്ട് ഇത് നാലായിട്ട് മടക്കിയിടുന്നുണ്ട്. ഫസ്റ്റ് തന്നെ ചെയ്യേണ്ട കാര്യമാണേ. അപ്പോൾ ഇതിന് ലൈനിങ് വേണമെങ്കിൽ ലൈനിങ് എടുക്കാം കേട്ടോ. അപ്പോൾ ലൈനിങ് ഒന്നും ഞാൻ എടുക്കുന്നില്ല. അത്യാവശ്യം ഇച്ചിരി കട്ടിയൊക്കെ ഉള്ളൊരു സാരിയാണ്, കുഴപ്പമില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ അത് നാലായിട്ട് മടക്കിയിട്ടതിന് ശേഷം, അപ്പോൾ ഇന്ന് നമ്മൾ ടേപ്പ് വെച്ചല്ല കേട്ടോ അടയാളം പിടി അടയാളം എടുക്കുന്നത്. സോറി, ഇടയ്ക്കിടയ്ക്ക് തെറ്റുന്നത് കേട്ടോ. ഇതുപോലെ ചുരിദാർ ഇതാ രണ്ടായിട്ട് മടക്കി എടുക്കണം കേട്ടോ. മറിച്ചിട്ടിട്ട് ഇതുപോലെ മടക്കി എടുത്തിട്ട് ആ തുണിയുടെ മേളിലേക്ക് കറക്റ്റായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം അതിനെക്കാട്ടിൽ ഇച്ചിരി കൂടെ തുമ്പിട്ടിട്ട് ചോക്ക് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് അടയാളം ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ അടയാളം എടുത്തിരിക്കുന്ന ചുരിദാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ റെഡിമെയ്ഡായിട്ട് മേടിച്ച ചുരിദാറാണ് കേട്ടോ. ഇതിന് നല്ല ഇറക്കമുണ്ട്. എനിക്കിങ്ങനെ ഒത്തിരി ഇറക്കമുള്ള ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല ഭംഗിയാണ് നമ്മൾ ഇറക്കമുള്ളൊരു ചുരിദാർ ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് വരച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ആ കൈക്കുഴിയുടെ അവിടെ മാത്രം ഇത് അവിടെ കണ്ട് ഇതുപോലൊരു ചതുരമായിട്ട് വരച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ അകത്ത് നിർത്തിക്കൊണ്ടൊരു യു വരച്ച് കൊടുക്കണം കേട്ടോ. ഈ കാണിക്കുന്ന പോലെ മാത്രം ചെയ്താൽ മതി കേട്ടോ. എളുപ്പത്തിൽ നമുക്ക് നമ്മുടെ സ്വന്തം ചുരിദാർ തയ്ക്കാൻ പറ്റും. അത് എന്നിട്ട് നമുക്ക് ആ കഴുത്തിൻ്റെ അവിടെ ഒന്ന് അടയാളം ചെയ്താൽ മതി. കഴുത്തിപ്പോൾ വരയ്ക്കേണ്ട. എന്നിട്ട് നമ്മൾ ഇത് ഈ പാറ്റേൺ വെച്ച് കൊടുത്ത ചുരിദാറുണ്ടല്ലോ, അതങ്ങോട്ട് മാറ്റുക. മാറ്റിയതിന് ശേഷം ഞാൻ വൃത്തിയായിട്ട് കാണിച്ചു തരാം കണ്ടോ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴുത്ത് നമുക്കവിടെ വെട്ടേണ്ട ആ ഒരു ഏരിയയാണ്. ഞാൻ ഒന്ന് പോയിന്റ് ചെയ്ത് കൊടുത്ത് കൈക്കുഴി ഇതാ അതുപോലെ വരച്ചിട്ടുണ്ട്. ഷേപ്പ് ഇതാ നമ്മുടെ തുമ്പൂടെ കൂട്ടിയിട്ടിട്ടാണ് നമ്മളിതിൽ കറക്റ്റായിട്ട് വരച്ച് കൊടുത്തിരിക്കുന്നത്. ഇനി ഷേപ്പ് തയ്ച്ച് പോകുന്നിടമൊക്കെ നമുക്ക് അടയാളം ചെയ്യണം. ഇപ്പം ഇത്രയും ചെയ്ത് വയ്ക്കുക. എന്നിട്ട് നമ്മൾ വേറൊന്നും നോക്കാനില്ല. കത്രിക എടുക്കുക, കട്ട് ചെയ്യുക, എത്ര തന്നെ. അപ്പോൾ ചുരിദാർ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്ക്കാൻ പറ്റും. ഇനി നമുക്ക് ഈ ചുരിദാറിന് ലൈനിങ്ങും കൂടെ ഇടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ നമ്മുടെ ചുരിദാർ പീസ് നമ്മൾ ബാക്കിലെ ഫ്രണ്ടിലെയും പീസ് ഇപ്പോൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ടല്ലോ, ഇതുപോലെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ലൈനിങ് നാലായിട്ട് മടക്കിയിട്ടതിന് ശേഷം ലൈനിങ്ങിൻ്റെ ഇറക്കം ഇത്രയും നിൽക്കല്, കുറച്ചൊരു രണ്ട് ഇഞ്ച് കയറി നിൽക്കണം. ഇതേപോലെ കറക്റ്റായിട്ട് ഈ ഒരു വെട്ടിയ ഒരു പീസ് എടുത്ത് നമ്മൾ തുണി നാലായിട്ട് ലൈനിങ് പീസ് തുണി നാലായിട്ട് മടക്കിയിടണം. മടക്കിയിട്ടിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇതൊന്ന് കറക്റ്റായിട്ട് ഇട്ട് കൊടുത്തിട്ട് ആ ഒരു നമുക്ക് ചുരിദാറിന് ലൈനിങ് വെട്ടിയെടുക്കാമെന്നുള്ളതേ ഉള്ളൂ കേട്ടോ. വളരെ എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാ നമ്മൾ രണ്ട് പീസും ഇതാ സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിപ്പോൾ ചുരിദാറിൻ്റെ കഴുത്തിനി കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ കൊടുക്കാനായിട്ട് ഇതാ ഈ ഒരു കളർ തുണി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയ പീസാണ് കേട്ടോ. അത് ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് നമ്മുടെ ചുരിദാറിൻ്റെ കഴുത്ത് വെട്ടുന്ന ആ ഒരു ഭാഗത്തേക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കണേ. വെച്ച് കൊടുത്തിട്ട് ഇനി കഴുത്തിന് എത്രത്തോളം അകലം വേണോ ആ അകലം അനുസരിച്ചെടുക്കണം. അപ്പോൾ ഞാനൊരു മൂന്ന് ഇഞ്ചാണ് എടുക്കുന്നത് കേട്ടോ. അത് നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് കഴുത്തിൻ്റെ അകലം എടുക്കാം. പിന്നെ താഴോട്ടുള്ള ഇറക്കം ഏഴ് വേണോ ആറര വേണോ ഏഴര വേണോ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. അപ്പോൾ ഞാനിവിടെ എടുക്കുന്നത് ഇതിനകത്ത് എടുക്കുന്നത് ആറര ഇഞ്ചാണ് എടുക്കുന്നത് കേട്ടോ, താഴോട്ടുള്ള ഇറക്കം. അപ്പോൾ ആറരയുടെ അവിടെ ഒന്ന് പോയിൻ്റ് ചെയ്യുക. പിന്നെ ആ താഴത്തെ അകലവും ഇങ്ങോട്ട് മൂന്ന് ഇഞ്ച് തന്നെയാണ് വരച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ ഇതുപോലെ ഒന്ന് ചോക്കിന് ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കുക. അപ്പോൾ നമ്മളിപ്പോൾ എടുക്കുന്ന ഫ്രണ്ട് പീസിലെ കഴുത്താണ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് ഇതുപോലെ അങ്ങ് താഴോട്ടൊന്ന് സ്ക്വയർ പോലെ ഒന്ന് വരച്ച് കൊടുക്കണം. വരച്ച് കൊടുത്തിട്ട് അതിൻ്റെ അകത്ത് നിർത്തി ഏത് കഴുത്താണോ വരയ്ക്കുന്നത് അതിൽ അകത്ത് നിർത്തി വേണം വരയ്ക്കാൻ. അപ്പോൾ ഇതിൽ ഞാൻ യു ആണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്ത് നിർത്തി ഇങ്ങനെ ഒരു യു പോലെ ആക്കിയിട്ടുണ്ട്. എന്നിട്ട് താഴോട്ട് നമുക്ക് ആ എടുത്ത പീസുണ്ടല്ലോ, മേളിൽ നമ്മൾ കൊടുക്കുന്ന പീസിന് എത്രത്തോളം വീതി വേണോ ആ വീതി ഒന്ന് എടുക്കണം. അപ്പോൾ ഇവിടെ നമുക്കൊരു രണ്ട് ഇഞ്ചാ വേണമെന്നുണ്ടെങ്കിൽ അതുപോലെ രണ്ട് ഇഞ്ചിൻ്റെ അടയാളം ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് ഒരുപോലെ വരച്ചെടുക്കാൻ വേണ്ടിയാണ് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലായിടും ആ രണ്ട് ഇഞ്ച് രണ്ട് ഇഞ്ച് ഇങ്ങനെ ഞാനിപ്പോൾ അതുപോലെ പോയിൻ്റ് ചെയ്യുകയാണേ. എന്നിട്ട് ഇത് നമ്മൾ കറക്റ്റായിട്ട് ഇങ്ങനെ റൗണ്ടിൽ അങ്ങ് വരച്ച് പോകുമ്പോൾ ഒരുപോലെ ഇരിക്കും കേട്ടോ. അപ്പം ഇതുപോലെയൊക്കെ ചെയ്താൽ മതി. നമുക്ക് നമ്മുടെ ചുരിദാറിൻ്റെ കഴുത്തിൻ്റെ ഫ്രണ്ട് വശം ഏത് ഇഷ്ടമുള്ള രീതിയിലൊക്കെ നമുക്ക് ഡിസൈൻ കൊടുക്കാം കേട്ടോ. നമ്മളിപ്പോൾ എളുപ്പമുള്ള ഡിസൈനൊക്കെയാണ് നമ്മൾ ഈ കൊടുക്കുന്നത്. എന്നിട്ട് കണ്ടോ അത് റൗണ്ടിൽ ഇങ്ങനെ അങ്ങ് വരച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതൊരു റൗണ്ടായി കിട്ടും. കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയാണ് നമ്മളങ്ങനെ ഒന്ന് പോയിൻ്റ് ചെയ്തിട്ട് വരച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതിന് ശേഷം വേറെ ഒന്നും നോക്കാനില്ല. ഇനി അത് കട്ട് ചെയ്തെടുക്കുക. ഇതാ ഇതുപോലെ തന്നെ കട്ട് ചെയ്ത് പോകുന്ന സമയത്ത് അടിയിൽ നമ്മുടെ ചുരിദാറിൻ്റെ പീസ് ഉണ്ട് എന്നുള്ളത് ശ്രദ്ധിച്ച് വേണം കട്ട് ചെയ്ത് പോകാൻ. അല്ലെന്നുണ്ടെങ്കിൽ അതും കൂടെ കൂടി കട്ടായി പോകും. അപ്പോൾ നമ്മളത് റൗണ്ടിൽ ഇതാ കട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇത് ഒന്നിച്ചിട്ട് തന്നെ നമ്മുടെ ആ ഫ്രണ്ടിലെ കഴുത്ത് അങ്ങ് വെട്ടിയെടുക്കുകയാണ് കേട്ടോ. ആ ഒരു പീസിലും ആ ഒരു കഴുത്ത് യു വരുന്നുണ്ട്, നമ്മുടെ ചുരിദാർ പീസിലും കൂടെ കൂട്ടിയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രണ്ടിൽ കൊടുക്കേണ്ട ആ ഒരു ഡിസൈനായിട്ടുള്ള തുണിയും വെട്ടിയെടുത്തിട്ടുണ്ട്, നമ്മൾ കഴുത്തും വെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഫ്രണ്ടിലെ കഴുത്ത് വലിയ ഇറക്കമില്ല കേട്ടോ, കുറച്ച് ഇറക്കം എടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എത്ര ഇറക്കം വേണമെങ്കിൽ അതനുസരിച്ച് കൂട്ടിയിട്ട് നമുക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതിൻ്റെ മേളിലിങ്ങനെ തയ്ച്ച് പിടിപ്പിക്കാൻ വേണ്ടിയാണ് നമ്മളത് കട്ട് ചെയ്തെടുത്തത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രണ്ടിലെ പീസിൻ്റെ ഒരു കാര്യത്തിനൊരു തീരുമാനമായിട്ടുണ്ട്. അടുത്ത നമുക്ക് ബാക്ക് എടുക്കാം. ബാക്കിലെ കഴുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി നല്ല ഓണം ഇറക്കി കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഇറക്കം എടുക്കണമെങ്കിൽ മാത്രം അങ്ങനെ ഇറക്കം എടുത്താൽ മതി കേട്ടോ. അപ്പോൾ അപ്പോൾ നമ്മൾ ഫ്രണ്ട് പീസിലെ കഴുത്ത് വെട്ടിയപ്പോൾ നമുക്ക് ആ ഒരു അളവിലൊരു ചെറിയ തുണ്ടുണ്ടല്ലോ, ആ ഫ്രണ്ട് പീസിലെ കഴുത്ത് വെട്ടിയെടുത്ത ആ ഒരു തുണ്ട് ഞാൻ എടുത്തിട്ട് ഇതിൻ്റെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. കാരണം അകലം മൂന്ന് ഇഞ്ച് തന്നെ എടുക്കുന്നത്. അപ്പോൾ ആ വെട്ടി ആ പാറ്റേൺ തന്നെ എടുത്തിട്ട് വെച്ചിട്ട് നമുക്ക് ഇറക്കം കൂടുതൽ വേണമെങ്കിൽ അത് കറക്റ്റായിട്ട് ടേപ്പ് വെച്ചിട്ട് ഞാനിത് ഇറക്കം ഒന്ന് അളന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ എട്ട് ഇഞ്ച് ഇറക്കമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ നമുക്ക് സ്വല്പം തുമ്പൊക്കെ പോകത്തില്ലേ, അപ്പോൾ എട്ട് ഇഞ്ച് എടുത്തിട്ട് കണ്ടോ ആ സെയിം പാറ്റേൺ തൊട്ട് താഴോട്ട് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇറക്കി വെച്ച് കൊടുത്തിട്ട് വേറെ ഒന്നും നോക്കാനില്ല. നമ്മുടെ അകലമെല്ലാം മൂന്ന് ഇഞ്ചാണല്ലോ ആ കഴുത്തകലം എടുത്തിരിക്കുന്നത്. ആ പാറ്റേൺ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ അങ്ങ് കട്ട് ചെയ്തെടുത്ത് കഴിയുമ്പോൾ നമ്മുടെ ബാക്ക് പീസിലെ കഴുത്ത് റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പമല്ലേ ഇതിങ്ങനെ ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മുടെ കഴുത്ത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ ഒരു യു കഴുത്ത് ഒരു വേറൊരു തുണിയിൽ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. കാരണം കഴുത്ത് നമുക്ക് തയ്ച്ച് മടക്കി എടുക്കാനായിട്ട് അങ്ങനെയും ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു കാര്യം കഴിഞ്ഞിട്ടുണ്ട്, ബാക്ക് പീസ് കാര്യം കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത് നമ്മുടെ കൈ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ കൈക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലെ തുണി നമുക്ക് ഒരു നടുക്കൂടെ ഒരു കട്ടിങ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇല്ലാതെ നമുക്ക് എടുക്കാനുള്ള തുണി ഇതിൽ കിട്ടത്തില്ല. അപ്പോൾ അത് ഞാൻ ഉള്ള തുണി ഇതുപോലെ നാലാക്കി ഇട്ടിട്ടുണ്ട്. നാലാക്കി ഇട്ടിട്ട് നമ്മുടെ ചുരിദാറിൻ്റെ ഇതും ടേപ്പ് വെച്ചിട്ടല്ല കേട്ടോ ഇറക്കം എടുക്കുന്നത്. അപ്പോൾ ഈ ഈ കൈക്ക് അത്യാവശ്യം നീളമുണ്ട്. അപ്പോൾ ആ കൈ ഇതുപോലെ തിരിച്ചിട്ടെടുത്ത് ഈ തുണിയുടെ മേളിലേക്ക് ഇന്ന് കറക്റ്റായിട്ട് ചെയ്ത് വെക്കണേ. അപ്പോൾ നമുക്ക് നടുക്കൂടി ഇതിന് കട്ടിങ് വരും കേട്ടോ. അതിൻ്റെ സൈഡിൽ കൂടെ നമ്മളൊരു തുണി വെച്ച് ഒരു ഇച്ചിരി മോഡേണാണെന്നുള്ള രീതിയിൽ നമുക്ക് ആക്കിയെടുക്കാം. ആ ഒരു കട്ടിങ് അറിയത്തില്ല, ഇവിടെ നമ്മൾ എക്സ്ട്രാ അങ്ങനെ ഒരു തുണി കൊടുത്ത പോലെയാണ് നമ്മൾ ഈ കൈ തയ്ച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിത് കറക്റ്റായിട്ടൊന്ന് വെച്ച് കൊടുക്കുക. അതിനെക്കാട്ടിൽ ഇച്ചിരി കൂടെ ഞാൻ അങ്ങ് നീളം ഇട്ടിട്ടുണ്ട്. അതിൻ്റെ മടക്കി തുമ്പടിക്കുമ്പോഴും ഷോൾഡർ ഇതൊക്കെ തയ്ച്ച് വരുമ്പോൾ കുറച്ചൊക്കെ പോകും. അപ്പോൾ ആ ഉള്ള ഇറക്കം കുറച്ച് ഞാൻ ഇട്ടിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് വരച്ച് കൊടുക്കുക. വരച്ച് കൊടുത്തതിന് ശേഷം നമുക്കിനി കട്ട് ചെയ്തെടുക്കാനുള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ജോയിൻറ്റ് വരും മേളിൽ. അപ്പോൾ ആ ജോയിൻറ്റ് വരുന്നിടത്താണ് നമ്മൾ വേറൊരു പീസ് തുണി ചെറുതായിട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ രണ്ട് കൈയും കിട്ടിയിട്ടുണ്ട്. അത് നാല് പീസാണ് കണ്ടോ. ഒരു പീസ് ഇങ്ങനെ വെച്ചിട്ട് ഇപ്പുറത്തെ സൈഡിൽ ഈ ഒരു പീസ് കൂടെ വെക്കുമ്പോഴത്തേനും കൈയാകും. അതിൻ്റെ നടുക്കൂടെ നമ്മൾ വേറൊരു തുണിയും കൂടെ കൊടുക്കണ്ട. ആ കഴുത്തിൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ടില്ലേ ഒരു തുണി, ആ ഒരു തുണി തന്നെ പൈപ്പിങ് പോലെ തയ്ച്ച് കൊടുക്കും കേട്ടോ. അങ്ങനെ നമ്മളിതാ സ്റ്റിച്ച് ചെയ്യാനായിട്ട് വന്നിരുന്നിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ നമ്മുടെ കൈയാണ് തയ്ക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിന് നമ്മുടെ ഫ്രണ്ടിൽ നമ്മൾ കഴുത്തിൻ്റെ അവിടെ വെട്ടിയെടുത്ത ആ ഒരു സെയിം തുണി തന്നെ നേരെ ഇച്ചിരി തുണി വെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ആ തുണി എന്ന് പറഞ്ഞാൽ വെട്ടിയെടുത്ത തുണി തേര് വെച്ചാണ് വരുന്നത്. ഈ കൈയുടെ നമ്മുടെ നടുക്ക് ഭാഗത്ത് വെട്ടാണല്ലോ. അപ്പോൾ ഒരു പീസിൽ വെച്ചിട്ട് ഈ തുണി ഇതുപോലെ നേരെ വെച്ചങ്ങ് തയ്ച്ച് കൊടുക്കണേ. അപ്പോൾ ഇതിന് ക്രോസ് പീസൊന്നും വേണ്ട കേട്ടോ, നേരെ തന്നെ ഉള്ളൊരു തുണി എടുത്താൽ മതി. ഇതുപോലെ നേരെ തയ്ക്കണം. തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം ഇനി അതൊന്ന് പൈപ്പിങ് പോലെ ഒന്ന് മടക്കി ഇതുപോലെ എന്നിട്ട് വെച്ചിട്ട് ഇതിൻ്റെ മേളിൽ കൂടെ തയ്ച്ച് പോണേ. ഇതിൻ്റെ മേളിൽ കൂടെ തയ്ച്ച് പോകണം. ഇത് കണ്ടോ, ഞാൻ ഈ കാണിക്കുന്ന കണ്ടോ, അതേപോലെ തന്നെ അങ്ങ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഫാഷനായിട്ടുള്ള കയ്യും കിട്ടും. അപ്പോൾ അതിൻ്റെ നടുക്കൂടെ നമ്മൾ ഒരു കട്ടിങ് ഉണ്ടെന്നുള്ളത് തോന്നത്തുമില്ല.
ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഇത് ഈ പൈപ്പിങ് പോലെ ഇത് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി എന്നാ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ അടുത്ത പീസ് ഉണ്ടല്ലോ കൈയുടെ, അപ്പോൾ ആ പീസ് താഴെ വെച്ചിട്ട് ഈ നമ്മളിപ്പോൾ പൈപ്പിങ് അടിച്ച് ആ ഒരു പീസ് എടുത്ത് മേളി വെച്ചിട്ട് ഇതിൻ്റെ മേളിൽ കൂടെ തന്നെ തയ്ച്ചങ്ങ് പോണേ. ഇപ്പോൾ കാണിക്കുന്ന കണ്ടോ, ഇതേപോലെ അങ്ങ് തയ്ച്ച് പോയാൽ മതി. അപ്പോൾ അവിടെ മേളിൽ കൂടെ നമ്മൾ ആ ഒരു ഫ്രണ്ടിൽ വെച്ചിരിക്കുന്ന ആ തുണിയുടെ ലൈനായിട്ട് കൈയുടെ സെൻറ്ററിൽ വരും, സെൻറ്റർ നടുക്ക് ഭാഗത്തോടെ ഇങ്ങനെ വരും. കണ്ടോ, ഇപ്പോൾ ആ കൈക്ക് ഒരു വെട്ടുണ്ടെന്നുള്ള രീതി തോന്നത്തുമില്ല. നമ്മൾ അവിടെ എക്സ്ട്രാ ഒരു തുണി നമ്മൾ മോഡേണായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ രണ്ട് കൈയും ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ കൈയുടെ പരിപാടി കഴിഞ്ഞതിന് ശേഷം അടുത്ത് നമ്മൾ ആ ഫ്രണ്ടിലൊരു തുണി കൊടുക്കണ്ടേ. അപ്പോൾ നമ്മൾ ആ റൗണ്ടിൽ വെട്ടിയെടുത്ത ആ തുണി ആദ്യം താഴെ വെച്ചിട്ട് അതിൻ്റെ മേളിലാണ് നമ്മുടെ ചുരിദാർ പീസ് വെക്കുന്നത്. അപ്പോൾ ഇത് ഈ ചീത്ത വശത്തു നിന്ന് നല്ല വശത്തേക്കാണ് തയ്ച്ച് തിരിച്ചെടുക്കുന്നത് കേട്ടോ. എന്ന് വെച്ചാൽ അകത്തുനിന്ന് തയ്ച്ച് പുറത്തോട്ട് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അപ്പം ചുരിദാർ പീസിൽ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ അങ്ങ് തയ്ക്കുകയാണ് കേട്ടോ. അങ്ങനെ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സൈഡിൽ നിന്ന് ഇടയ്ക്കൂടെ ഇടയ്ക്കൂടെ ഇങ്ങനെ ഒന്ന് പോന്തി കൊടുക്കണം. അപ്പോൾ അത് നന്നായിട്ട് തിരിഞ്ഞ് വരും. അത് കഴുത്ത് തയ്ക്കുമ്പോഴാണെങ്കിലും ഇതേപോലെ തന്നെ ചെയ്യണം കേട്ടോ. കണ്ടോ, ഇപ്പം നല്ല വശത്തേക്ക് നമ്മളിത് തിരിച്ചെടുക്കുവേ. ഇങ്ങനെ തിരിച്ചെടുക്കണം. ഇങ്ങനെ തിരിച്ചെടുത്തതിന് ശേഷം അതിൻ്റെ സൈഡ് ഇങ്ങനെ കറക്റ്റായിട്ടൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് ആദ്യം ഒന്ന് നമുക്കൊന്ന് പതിച്ചടിച്ച് പോകാം സൈഡിൽ കൂടെ. അപ്പോൾ അത് കറക്റ്റായിട്ട് ഇരുന്നോളൂ കേട്ടോ.
അപ്പം നമ്മൾ ഈ ഫ്രണ്ടിൽ വെച്ച് കൊടുക്കുന്ന തുണിയില്ലേ, അതിൻ്റെ സെയിം കളർ തന്നെയുണ്ട് കേട്ടോ ആ സാരിയിൽ. ഇടയ്ക്കിടയ്ക്ക് ഡോട്ട് ഡോട്ട് പോലെ കണ്ടോ. അതുകൊണ്ടാണ് ഞാനതങ്ങനെ നമുക്ക് ഇതിൻ്റെ തന്നെ ഒരു പാൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് അതുമായിട്ട് യൂസ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മളിവിടെ ഇതാ പതിച്ച് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ ശേഷം കണ്ട ഇതിൻ്റെ ആ തുമ്പ് കൊണ്ട് ഇതുപോലെ നല്ല രീതിക്ക് മടക്കി വെക്കണേ. മടക്കി വെച്ചിട്ട് പതിയെ പതിയെ ചെയ്താൽ മതി കേട്ടോ. ഇത് ചെയ്യുന്ന സമയത്ത് ചുളുക്ക് വരാതെ മാക്സിമം ശ്രദ്ധിക്കണം. അപ്പോൾ ഇതുപോലെ കറക്റ്റ് ചെയ്ത് മടക്കി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് റൗണ്ട് അടിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അപ്പോൾ നമ്മുടെ ഫ്രണ്ട് വശത്തെ കഴുത്തെല്ലാം തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത് നമുക്ക് ഇതേപോലെ തന്നെ ബാക്കിലെ കഴുത്ത് കൂടെ ഒന്ന് തയ്ച്ചെടുക്കണേ. അപ്പോൾ ഞാൻ ആ ബാക്കിലെ കഴുത്തിന് വേണ്ടി ഇതുപോലൊരു തുണി ആ കഴുത്ത് വെട്ടിയെടുത്ത പോലെ തന്നെ നമ്മളൊരു തുണിയിൽ വേറൊരു തുണി ഇതുപോലെ വെട്ടിയെടുത്തായിരുന്നു കേട്ടോ. എന്നിട്ട് ഇതിങ്ങനെ നമ്മുടെ നല്ല വശത്ത് വെച്ചിട്ട് കറക്റ്റായിട്ട് വെച്ചിട്ട് ഇത് തയ്ച്ച് റൗണ്ട് അടിച്ച് വരണേ. എന്നിട്ടത് തിരിച്ച് അകത്തോട്ട് കൊടുക്കാനുള്ളതാണ് കേട്ടോ. ഇത് കാണുമ്പം നമുക്ക് ആ ഫ്രണ്ടിൽ ഈ സെയിം ഡിസൈൻ കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ ആ ഡോട്ട് ഡോട്ട് ഉള്ളത് കൊണ്ട് അതങ്ങ് ആ ഒരു ഡിസൈൻ ആക്കിയത്. ഇത് നമ്മുടെ ചുരിദാറിൻ്റെ ഫ്രണ്ട് വശത്ത് താഴെ വശം വരുന്നത് ഈ ഒരു ഡിസൈനാണ് കേട്ടോ. ഇത് കൊടുത്താലും നല്ലതാണ്. അങ്ങനെ ഇതാ കഴുത്തിൻ്റെ അവിടെ നമ്മൾ തയ്ച്ച് കഴിഞ്ഞ് എന്നിട്ട് ഇടയ്ക്കൊന്ന് പോന്തി കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇത് തിരിച്ചെടുത്ത് അപ്പോൾ ആ എക്സ്ട്രാ നമ്മൾ ആ കഴുത്തിൻ്റെ വെച്ച് കൊടുത്തിരിക്കുന്ന ആ പീസിൻ്റെ സൈഡൊന്ന് മടക്കി തയ്ച്ച് കൊടുക്കണം കേട്ടോ.
അപ്പോൾ ഇതാ അതാണ് നമ്മൾ തയ്ച്ച് കൊടുക്കുന്ന അതിൻ്റെ സൈഡ് തുമ്പ് ചെറുതായിട്ടൊന്ന് മടക്കി തയ്ച്ച് കൊടുക്കണം. അപ്പോൾ ഇത് നമ്മൾ ആ കഴുത്തെ പിടിപ്പിക്കുന്നതിന് മുമ്പായിട്ട് ഇത് തയ്ച്ച് കൊടുത്തിട്ട് ആ കഴുത്തേലങ്ങ് പിടിപ്പിച്ചാലും മതിയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിതാ കഴുത്തിൽ പിടിപ്പിച്ച് അത് മറച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ട നല്ലൊരു യു ആണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. അതിന് ശേഷം ഇതൊന്ന് പുറത്തുകൂടി ഒന്ന് പതിച്ചടിക്കുക. പതിച്ചടിച്ചതിന് ശേഷം നമുക്കൊരു സ്വല്പം ഗ്യാപ്പ് ഇട്ടിട്ട് ഒന്നുകൂടെ സ്റ്റിച്ച് ചെയ്യണം. രണ്ട് സ്റ്റിച്ചിങ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചുരിദാറിന് പല രീതിയിലുള്ള കഴുത്തുകൾ നമുക്ക് തയ്ക്കാൻ പറ്റും. ഈ ചുരിദാറിന് കഴുത്ത് തയ്ക്കുന്ന ഒരു സ്റ്റിഫ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട് കേട്ടോ. അത് സാധനം മേടിച്ചിട്ട് നമ്മൾ അതിൽ കഴുത്ത് വെട്ടിയെടുത്തിട്ട് ഈ നമ്മുടെ ചുരിദാർ പീസിൽ തേച്ച് കൊടുക്കും. തേച്ച് കൊടുത്തിട്ട് അതിലിങ്ങനെ തയ്ച്ചെടുക്കും. നല്ല നീറ്റായിരിക്കും കേട്ടോ. ഇത് നമ്മൾ തുണി വെട്ടി വെച്ചിട്ടല്ലേ നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മൾ എളുപ്പത്തിൽ ചെയ്യുന്നതാണ് ഈ ഒരു രീതി കേട്ടോ. അപ്പോൾ നമ്മളിതാ ബാക്കിലെ പീസ് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. കഴുത്ത് തയ്ച്ച് കഴിഞ്ഞപ്പോൾ ബാക്കിലെ ഫ്രണ്ടിലെയും കഴുത്ത് തയ്ച്ച് കഴിഞ്ഞാൽ അടുത്ത് കഴിഞ്ഞ് ഷോൾഡർ കൂട്ടി തയ്ക്കാം കേട്ടോ. അപ്പോൾ ഷോൾഡർ കൂട്ടി തയ്ക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷോൾഡറിൻ്റെ തുമ്പ് കാണാത്ത രീതിയിൽ ഹൈഡ് ചെയ്ത രീതിയിലാണ് നമ്മൾ തയ്ക്കുന്നത്. അപ്പോൾ നല്ല വശവും നല്ല വശവും കൂടെ ആദ്യം ഒന്ന് അതിൻ്റെ ഏറ്റവും ലാസ്റ്റ് തുമ്പത്ത് വെച്ച് ഇതുപോലെ ഒന്ന് ആദ്യം ഒന്ന് തയ്ക്കണേ. തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം അത് തിരിച്ചെടുക്കണേ. ഇതുപോലെ തിരിച്ചെടുത്തതിന് ശേഷം ഇതെങ്ങനെ ഇനി ഇന്ന് നേരെ ഒന്ന് തയ്ച്ച് പോകണേ. ഇപ്പോൾ ഇങ്ങനെ തയ്ച്ചെടുത്തതിന് ശേഷം ഇനി അത് തിരിച്ചെടുക്കാം. കണ്ടോ, നമ്മുടെ ആ തുമ്പ് ഇപ്പോൾ കാണാനില്ല, അത് ഹൈഡായിട്ടുണ്ട്. ഇത് നല്ല രീതിയാണ്. അപ്പോൾ ചുരിദാറിൻ്റെയൊക്കെ നമ്മുടെ ആ ഷോൾഡറിൻ്റെ അവിടെയൊക്കെ വരുമ്പോൾ നല്ല നീറ്റായിട്ടിരിക്കുകയും ചെയ്യും. ആ തുമ്പിങ്ങനെ പൊങ്ങി പൊങ്ങി ഇരിക്കത്തില്ല കേട്ടോ ഇങ്ങനെ തയ്ച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അത് തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കൈയുടെ ആ ഒരു സൈഡ് മടക്കി തയ്ച്ചിട്ടുണ്ടായിരുന്നില്ലായിരുന്നു. അപ്പോൾ അതൊന്ന് തയ്ച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ സൈഡ് അപ്പോൾ ഇതുപോലെ സൈഡൊന്ന് മടക്കി തയ്ക്കുക. അപ്പോൾ രണ്ട് കൈയും അതുപോലെ ഒന്ന് തയ്ച്ചെടുക്കണേ. അപ്പോൾ ഇവിടെ നമ്മളിതാ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട് ആ ഒരു കൈ. അതേപോലെ തന്നെ മറ്റേതും ചെയ്തെടുക്കുക. അതിന് ശേഷം ഇതാ നമ്മുടെ ഷോൾഡറൊക്കെ കറക്റ്റാണോന്നറിയാൻ വേണ്ടി ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കണേ. വെച്ച് നോക്കുമ്പോൾ അറിയാൻ പറ്റും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കയറിയിരിപ്പുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ജസ്റ്റ് ലെവൽ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇവിടെ വലിയ കുഴപ്പമൊന്നും ഇല്ലാതെ കിട്ടിയിരിക്കുന്നത്. അടുത്തത് നമ്മൾ കൈ പിടിപ്പിക്കുകയാണ്. കൈ പിടിപ്പിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഷോൾഡറിൻ്റെ നടുക്ക് വെച്ചിട്ടാണ് കൈ തയ്ച്ച് പോകുന്നത്. എപ്പോഴും ഞാൻ പറയാറുള്ള പോലെ ലെഫ്റ്റും റൈറ്റും തയ്ച്ച് പോവുക, അങ്ങോട്ടും ഇങ്ങോട്ടും തയ്ച്ച് പോവുക. ഇതാണ് എളുപ്പമുള്ള പരിപാടിയാണ്. അപ്പോൾ നമുക്കിങ്ങനെ കൈ പിടിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വണ്ണമൊക്കെ ക്ലോസ് ചെയ്ത് പോകുന്ന സമയത്ത് നമുക്ക് പിന്നീട് വണ്ണം കൂട്ടണമെങ്കിലും കുറയ്ക്കണമെങ്കിലും ഒക്കെ എളുപ്പമാണ് ഇങ്ങനെ കൈ പിടിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ ഇതാ നമ്മൾ ഒരു സൈഡ് പിടിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്, അടുത്ത സൈഡും പിടിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ കൈ പിടിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു സൈഡിലെ കൈ പിടിപ്പിച്ച് കഴിഞ്ഞ് ഇതേപോലെ തന്നെ മറ്റേ വശത്തെ കൈ ഒന്ന് പിടിപ്പിക്കണം കേട്ടോ.
അങ്ങനെ നമ്മൾ രണ്ട് കൈയും പിടിപ്പിച്ചതിന് ശേഷം ഇതാ ടേബിളിൻ്റെ മേളിൽ കൊണ്ടുവന്ന് ഇതുപോലെ ചുരിദാർ അങ്ങ് വിരിച്ചിടണം കേട്ടോ. വിരിച്ചിട്ടിട്ട് നമ്മുടെ അടയാളം എടുക്കണേ. അടയാളം എടുത്തിട്ട് അതിൻ്റെ മേളിലേക്കൊന്ന് കറക്റ്റായിട്ടൊന്ന് വിരിച്ചിട്ട് കൊടുക്കണം. നമ്മൾ ഷേപ്പ് വരച്ചില്ലായിരുന്നു നമ്മളാദ്യം വെട്ടുന്ന സമയത്ത്. അപ്പോൾ ഇതുപോലെ ആ ഷേപ്പിൻ്റെ അവിടെ ആ സ്ലിറ്റ് അടിക്കേണ്ട അടുത്തേക്ക് കറക്റ്റായിട്ട് ഇതുപോലെ ഷേപ്പ് വരച്ച് കൊണ്ട് നിർത്തണേ. രണ്ട് സൈഡും അതുപോലൊന്ന് ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ, വേറെ ഒന്നും ചെയ്യണ്ട. അപ്പോൾ നമ്മളിവിടെ ഇതാ രണ്ട് സൈഡിലും ആ ഷേപ്പ് ഒന്ന് വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ മെഷീനിൽ പോയിരുന്ന് കൈയുടെ അവിടം തൊട്ട് താഴോട്ട് തയ്ച്ചാൽ മതി. അപ്പോൾ ഇത് കണ്ടോ ഷേപ്പ്, ഇങ്ങനെ കൈയുടെ അവിടുത്തെ വണ്ണം ഒന്ന് കറക്റ്റായിട്ടൊന്ന് നോക്കണം. ആ താഴെ വശത്തെ അവിടെ ഒന്ന് അടയാളം ചെയ്തതിന് ശേഷം ഇനി വേറൊന്നും നോക്കാനില്ല, നേരെ അങ്ങ് തയ്ച്ച് പോയാൽ മതി കേട്ടോ. പിന്നെ നമ്മൾ ആ ഇതുപോലെ നേരെ പോയിട്ട് നമ്മൾ ആ സ്ലിറ്റ് അടിക്കേണ്ട ഭാഗത്ത് വരുമ്പോഴത്തേനും കെട്ടിട്ട് നിർത്തണം കേട്ടോ. ഇത് കണ്ടോ, നമ്മൾ ആ ഷേപ്പ് വരച്ച് കൊടുത്തില്ലേ, അതിലേ തന്നെ കറക്റ്റായിട്ട് പോയാൽ മതി. പിന്നെ അതിൻ്റെ ഇപ്പുറത്തോട്ട് മാറി രണ്ട് സ്റ്റിച്ചിങ്ങും കൂടെ ചെയ്യണം കേട്ടോ. പിന്നീട് നമുക്ക് വണ്ണം കൂട്ടണമെങ്കിൽ പിന്നെ നമുക്ക് ആദ്യത്തെ ആ ഒരു സ്റ്റിച്ചിങ് അഴിച്ച് വിട്ടാലും മതിയല്ലേ. അപ്പോൾ ഞാൻ ആ സ്ലിറ്റിൻ്റെ അവിടെ കറക്റ്റായിട്ട് കെട്ടിട്ട് നിർത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇപ്പുറത്തെ സൈഡും തയ്ക്കണം കേട്ടോ. അപ്പോൾ രണ്ട് സൈഡും തയ്ച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത്. നമ്മൾ സ്ലിറ്റിൻ്റെ ആ ഒരു ഭാഗമുണ്ടല്ലോ, അപ്പോൾ താഴേന്ന് തൊട്ട് ചെറുതായിട്ട് മടക്കിയിട്ട് ഇതുപോലെ ഞാനിപ്പോൾ തയ്ക്കുന്ന കണ്ടോ, ഇതേപോലെ തന്നെ മേളിലോട്ട് വരിക. എന്നിട്ട് നമ്മൾ ആ സ്ലിറ്റിൻ്റെ അവിടെ എത്തുമ്പോഴത്തേനും പതിയെ സൂചി ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് നിർത്തണം. എന്നിട്ട് ഇതുപോലെ തിരിച്ചെടുക്കണം. തിരിച്ചെടുത്തിട്ട് അപ്പുറത്തെ വശത്തെ ആ ഒരു സ്ലിറ്റിൻ്റെ അവിടെ ശരിക്കും നന്നായിട്ട് കൈവച്ചത് മടക്കി കൊടുത്തതിന് ശേഷം വേണം പിന്നെ സ്റ്റിച്ച് ചെയ്യാനായിട്ട്. എന്നിട്ടിങ്ങനെ സ്റ്റോപ്പ് ചെയ്തിട്ട് പിന്നെ തിരിച്ചെടുക്കണം. തിരിച്ചെടുത്ത് കഴിഞ്ഞിട്ട് ഇതുപോലെ താഴോട്ടിങ്ങനെ മടക്കി കൊടുക്കുക. മടക്കി കൊടുത്തതിന് ശേഷം അവിടെ നിന്ന് അങ്ങ് ഇതുപോലെ അങ്ങ് നേരെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് പോയാൽ മതി. കറക്റ്റായിട്ട് തുമ്പ് മടക്കിയൊക്കെ വെച്ച് കൊടുക്കണം കേട്ടോ. ഇങ്ങനെ തയ്ച്ച് പോകുന്ന സമയത്ത് ഒരേ ലെവലിൽ തന്നെ നേരെ അങ്ങ് പോയാൽ മതി. അങ്ങനെ ഒരു വശത്തെ സ്ലിറ്റ് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇതേപോലെ സെയിം തന്നെ അപ്പുറത്തെ വശത്തെ സ്ലിറ്റും തയ്ക്കണം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇതിൻ്റെ താഴെവശം ഉണ്ടല്ലോ, താഴെവശം ഒന്ന് മടക്കി തയ്ച്ച് കൊടുക്കണം. അപ്പോൾ ഇറക്കമൊക്കെ എത്രയാണെന്നൊക്കെ നോക്കി വെച്ച് എത്രത്തോളം അതിൻ്റെ തുമ്പ് മടക്കി അടിക്കണമെന്ന് നോക്കിയതിന് ശേഷം ചെറുതായിട്ട് മടക്കി വെച്ചിട്ട് ഇങ്ങനെ താഴത്തെ ആ ഒരു പടിയൊന്ന് മടക്കി തയ്ച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ പിന്നെ ചുരിദാറിൻ്റെ തയ്യലൊക്കെ കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. പിന്നെ ചിലർ ബാക്കിൽ ചുരിദാറിൻ്റെ ടക്കിട്ട് കൊടുക്കും കേട്ടോ. അങ്ങനെയുള്ളവർക്ക് നമ്മുടെ ബാക്ക് വശത്ത് ടക്ക് വേണമെങ്കിൽ കൊടുക്കാം. അപ്പോൾ ഈ ചുരിദാറിന് ഞാൻ ടക്കൊന്നും ഇട്ടിട്ടില്ല. അങ്ങനെ നമ്മൾ ഇതാ ചുരിദാറെല്ലാം തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഞാനിതാ പോയി ഇട്ടുകൊണ്ട് വന്നിട്ടുണ്ട്. അതിന് കറക്റ്റായിട്ട് ചേരുന്നൊരു പാൻറ്റും കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് ബാക്കൊക്കെ കഴുത്തൊക്കെ നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്.
നമ്മൾ വളരെ സിമ്പിളായിട്ട് തയ്ച്ചതാണ്. പക്ഷേ നമുക്ക് തയ്ച്ച് വന്നപ്പോൾ നമുക്ക് വച്ചടിച്ച പോലെ തന്നെ ആയിട്ടുണ്ട്, നല്ല നീറ്റായിട്ടുണ്ട്. അപ്പോൾ ആർക്കും ചുരിദാർ തയ്ക്കാം. ഈ പറഞ്ഞ പോലെ തയ്യൽ പഠിക്കാനൊന്നും പോകണ്ട, വീട്ടിലൊരു മിഷൻ ഉണ്ടായാൽ മതി. ആ മിഷനൊന്ന് ചവിട്ടാനും പഠിച്ചാൽ മതി. നമുക്ക് ചുരിദാർ ഇഷ്ടമുള്ള രീതിക്ക് നമുക്ക് ചുരിദാർ തയ്ച്ചെടുക്കാനായിട്ട് പറ്റും.
അതുപോലെ നമ്മൾ ആ കൈക്കൊക്കെ നമ്മൾ ലൈനായിട്ട് കൊടുത്ത ഫ്രണ്ടിൽ വെച്ച തുണിയുടെ അത് കൊടുത്തപ്പോഴത്തേക്ക് നല്ല ഭംഗിയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ലൈനിങ് മാത്രം വേണമെങ്കിൽ മേടിച്ചാൽ മതി. അങ്ങനെ വളരെ സിമ്പിളായിട്ട് നമ്മൾ സാരി വെച്ച് ചുരിദാർ തയ്ച്ചിട്ടുണ്ട്. കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നാളത്തെ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും tata, bye bye, good night.